ആലപ്പുഴ കലവൂരിൽ വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ കർണാടകയിൽ നിന്ന് പിടികൂടിയ പ്രതികളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിക്കും. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചതായാണ് വിവരം. ഇന്നലെയാണ് മണിപ്പാലിൽ നിന്ന് പ്രതികളായ മാത്യൂസിനെയും ശർമിളയും പിടികൂടിയത്. വിവരങ്ങളുമായി കാവ്യ ചേരുന്നു. കാവ്യ, മണിപ്പാലിൽ നിന്ന് പിടികൂടിയ പ്രതികളെ, ക്ഷമിക്കണം, കർണാടകയിൽ നിന്ന് പിടികൂടിയ പ്രതികളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇന്ന് എത്തിക്കും. ചോദ്യം ചെയ്യൽ പ്രതികൾ കുറ്റം സമ്മതിച്ചതായാണ് വിവരം. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനുപ്രിയ, ആലപ്പുഴ കലവൂരിലെ വയോധിക സുഭദ്രയുടെ കൊലപാതകത്തിലെ പ്രതികളായ നിതിൻ മാത്യൂസിനെയും ശർമിളയെയും അല്പസമയത്തിനകം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നുള്ളതാണ് വിവരം. ഈ മാസം 8-നായിരുന്നു സുഭദ്രയെ കൊന്ന് കുഴിച്ചുമൂടിയ നിലയിൽ പ്രതികളുടെ വീട്ടുമുറ്റത്തു നിന്നും കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം 7-നാണ് കൊലപാതകം നടന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഏകദേശം ഒരു മാസത്തോളം പഴക്കമുണ്ട് മൃതശരീരത്തിന്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമിക കാര്യങ്ങൾ മാത്രമാണ് വ്യക്തമായിട്ടുള്ളത്. മരണകാരണം വ്യക്തമല്ല. ആദ്യം കടവന്ത്ര പോലീസായിരുന്നു ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ആ സമയം ഇതൊരു സാധാരണ കേസ് മാത്രമായാണ് അന്വേഷിച്ചത്. എന്നാൽ പിന്നീട് ഇതിലെ ദുരൂഹത മനസ്സിലാക്കുകയും തുടർന്ന് ഇത് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയുമായിരുന്നു. തുടർന്ന് DYSPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘത്തിൽ 4 അംഗ സംഘം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉടുപ്പിയിലേക്ക് പുറപ്പെട്ടത്. ഉടുപ്പിയിൽ നിന്നും മണിപ്പാലിലേക്ക് പോകുന്ന വഴിയാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഫോൺ വിവരങ്ങളിലുള്ള അന്വേഷണങ്ങളുമാണ് പ്രതികൾ കുടുങ്ങാൻ കാരണമായിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം പ്രതികളെ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നുള്ളത് തന്നെയാണ് വിവരം. അനുപ്രിയ.